സൂചിപ്പാറ വെള്ളച്ചാട്ടം. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ. വഴികളെത്ര നാം താണ്ടിയാണെത്തി മലമുകളിലെ കണ്ണീരു കാണുവാൻ. വഴികൾ എത്ര നാം താണ്ടിയാണെത്തി മലമുകളിലെ കണ്ണീരു കാണുവാൻ. അരുവി എപ്പോഴേ വറ്റിക്കഴിഞ്ഞു, അരികിലെ പച്ച കെട്ടും തുടങ്ങി. അരുവി എപ്പോഴേ വറ്റിക്കഴിഞ്ഞു, അരികിലെ പച്ച കെട്ടും തുടങ്ങി. അമൃതുപോലെ തെളിനീരുപാറയിൽ അവിടവിടെ തെളിഞ്ഞു കാണുന്നു. അമൃതുപോലെ തെളിനീരുപാറയിൽ അവിടവിടെ തെളിഞ്ഞു കാണുന്നു. അതിലിറങ്ങി നാം, അതിലിറങ്ങി നടന്നു നാം പണ്ടത്തെ പുഴയുടെ ജഡം കണ്ടുമടങ്ങി നാം. അമൃതുപോലെ തെളിനീരുപാറയിൽ അവിടവിടെ തെളിഞ്ഞു കാണുന്നു. അതിലിറങ്ങി നടന്നു നാം പണ്ടത്തെ പുഴയുടെ ജഡം കണ്ടുമടങ്ങി നാം. അതിലിറങ്ങി നടന്നു നാം പണ്ടത്തെ പുഴയുടെ ജഡം കണ്ടുമടങ്ങി നാം. പുഴയുടെ ജഡം കണ്ടുമടങ്ങി നാം.